നമ്മുടെ സംഘകാല കൃതികൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് അതെങ്ങനെ അതിൻ്റെ അതിരുകൾ പറയുന്നുണ്ട്. വടവെങ്കിടം, തെൻകുമരി, കുണകടൽ, കൊടകടൽ എന്നാണ്. ഇവർ ആ പൊതുവെ ആജാനുബാഹുക്കളാണ്, നല്ല കറുത്തവരാണ്, ഏത് ക്രൂരകൃത്യവും ചെയ്യാൻ മടിയില്ലാത്ത സമൂഹമാണ് ഈ Maravar. ഇവർക്ക് എയ്നർ എന്നും പറയാറുണ്ട്. അപ്പോൾ കൊള്ളയടിച്ചു കൊണ്ടുവരുന്ന വിഭവങ്ങൾ പങ്കുവെച്ചിട്ട് ഇവർ നൃത്തം ചെയ്യുന്നതിനെ കുറിച്ചാണ് അതിനകത്ത് പറയുന്നത്. ഏത് ചിലപ്പതികാരത്തിൽ ആദ്യമായി ഒരു പടയ വാടകയ്ക്കെടുക്കാമെന്ന് ചരിത്രത്തിൽ ആദ്യമായി തെളിയിച്ചയാൾ നെടുമങ്ങാട് ഭരിച്ചിരുന്ന വീരകേരളവർമ്മ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴ് വരെ. മാർത്താണ്ഡവർമ്മ മറവപ്പടയെ വാടകയ്ക്കെടുത്താണ് യുദ്ധം നടത്തിയത്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലാണ് കുളച്ചൽ യുദ്ധം. അപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ട് വരെയുള്ള എല്ലാ യുദ്ധങ്ങളും നയിച്ചത് ഈ വാടകയ്ക്കെടുത്ത മറവപ്പടയാണ്. ഒരു ദിവസം അറിഞ്ഞു വച്ച് പണിയെടുത്താൽ ഒരു വെള്ളിച്ചക്രം കൂലിയുണ്ടായിരുന്ന അക്കാലത്ത് ഒരു മൃതശിരസിന് ഒരു വെള്ളി രൂപ കിട്ടുകയെന്നത് മറവപ്പരീക്ഷയ്ക്ക് ഏറ്റവും ആകർഷകമായ ഒരു വ്യവസ്ഥയായിരുന്നു. ഈ മറവപ്പടയ്ക്ക് കൂലി കൊടുക്കാൻ വേണ്ടിയാണ് ഇവിടെ നിരവധിയായ കരങ്ങൾ അടിച്ചേൽപ്പിച്ചതും ആ കരങ്ങളിൽ സാധാരണക്കാരൻ പിന്നെ ആകപ്പെട്ടതും അതിൽ കിടന്ന് കഷ്ടപ്പെട്ടതുമൊക്കെ പിൽക്കാല ചരിത്രമാണ്. കറുത്ത മനുഷ്യരെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ടുള്ള ഒരു സംവിധാനമാണല്ലോ ഇന്ന് പൊതുവെ പറഞ്ഞു കേൾക്കുന്നത്. അതിനെതിരെ പ്രതിഷേധങ്ങൾ ഉയർന്നു വരാറുണ്ട്. പണ്ട്, ഇതെന്നു മുതലല്ല, പണ്ട് മുതൽ തന്നെ ഭാഷയിലും പിന്നെ എഴുത്തു ഭാഷയിലും വർത്തമാന ഭാഷയിലുമൊക്കെ നിലവിലുള്ളതാണ്. ഇപ്പോൾ നന്നായി കറുത്ത ഒരാളെ കണ്ടാൽ മറവനെ പോലിരിക്കുന്നു. അധികം സംസാരിക്കാത്ത ആളുകളെ നമ്മൾ പറയാറുണ്ട് മറവൻ്റെ ലക്ഷണം എന്നൊക്കെ പറയാം. അപ്പം മറവൻ എന്ന് പറയുന്നത് എന്തോ ഒരു വല്ലാത്ത ഭീകരജീവിയാണെന്നോ കറുത്തവനാണെന്നോ ഒക്കെ ഒരു ധാരണ നമ്മുടെ മനസ്സിൽ ഉറച്ചു പോയതാണ്. അതിന് ഏറെക്കുറെ അത് ശരിയുമാണ്. കാരണം നമ്മൾ ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന തെളിവുകളതാണ്. നമ്മൾ കേരളത്തെ നമ്മൾ ഭൂപ്രകൃതി അനുസരിച്ച് മൂന്നായി തിരിക്കാറുണ്ട്: മലനാട്, ഇടനാട്, തീരപ്രദേശം. അതുപോലെ പത്ത് രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് ഭൂമിയെ ദ്രാവിഡ ദേശത്തെ അഞ്ചായി തിരിച്ചിരുന്നു. അപ്പോൾ ദ്രാവിഡ ദേശം എന്ന് പറയുന്ന ഇന്നത്തെ തെക്കേ ഇന്ത്യ മുഴുവൻ ഉണ്ടായിരുന്നില്ല, അത് തെറ്റായൊരു ധാരണയാണ്. നമ്മുടെ സംഘകാല കൃതികൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് അതെങ്ങനെ അതിൻ്റെ അതിരുകൾ പറയുന്നുണ്ട്. വടവെങ്കിടം, തെൻകുമരി, കുണകടൽ, കൊടകടൽ എന്നാണ്. വടവെങ്കിടം വടക്ക് വെങ്കിടഗിരി, ഇന്നത്തെ തിരുപ്പതി മല. തെൻകുമരി തെക്ക് കന്യാകുമാരി, കുണകടൽ കുണക്ക് കിഴക്ക് ബംഗാൾ ഉൾക്കടൽ, കുടകടൽ കുട പടിഞ്ഞാറ്, കുടകടൽ പടിഞ്ഞാറേ കടൽ അറബിക്കടൽ. ഇതിനിടയ്ക്കുള്ള പ്രദേശം, അതായത് തമിഴ്നാട് മുഴുവനും തെക്കൻ ആന്ധ്രയും കേരളം മുഴുവനും തുളുനാടും അടങ്ങുന്നതാണ് പഴയ ദ്രാവിഡം എന്ന് പറയുന്നത്. ഇതിന് പഴയ പിന്നെ പഴന്തമിഴ് പ്രദേശം എന്നൊക്കെ പറയാറുണ്ട്. അതെന്തോ ആവട്ടെ. അപ്പോൾ ഇതിനകത്താണ് ഭൂമിയെ അഞ്ചായി തിരിച്ചിരുന്നത്. ഒന്ന് കുറം. കുറം എന്ന് പറഞ്ഞാൽ കുന്നിൻ പ്രദേശമാണ്. അവിടുത്തെ ഒരു പൂവിൻ്റെ പേരാണ് അതിന് കൊടുത്തിരിക്കുന്നത്, കുറിഞ്ഞി. സ്ഥലത്തിൻ്റെ പേര് കുറിഞ്ഞിയാണ്. അവിടുത്തെ ജനസമൂഹത്തിൻ്റെ പേര് കുറവർ എന്നാണ്. അവരുടെ പ്രധാന ജോലി വേട്ടയാടൽ, തിനക്കൃഷി, തേനെടുപ്പ് ഇതൊക്കെയാണ്. രണ്ടാമത്തെ പ്രദേശം എന്ന് പറയുന്നത് പിന്നെ മുല്ലയാണ്. മുല്ല എന്ന് നമ്മളിന്ന് പൂവിൻ്റെ പേരാണെങ്കിൽ സ്ഥലം അത് കാടും കാട്ടോരങ്ങളുമാണ്. പൊതുവെ പുൽമേടുകളെയാണ് നമ്മൾ പിന്നെ മുല്ല എന്ന് പറയുന്നത്. ആ ഈ മുല്ല പ്രദേശത്ത് ജീവിച്ചിരുന്ന ജനങ്ങളുടെ പേര് ആയർ എന്നാണ്. ആയർ എന്ന് പറയുന്നത് പശുപാലകരെന്നാണ്. പശുവിനെ മാടിനെയൊക്കെ മേച്ച് ജീവൻ കഴിക്കുന്നവരാണ്. മൂന്നാമത്തെ മരുതമാണ്. മരുതമെന്ന് പറഞ്ഞാൽ നീർവാർച്ചാ പ്രദേശം, വയൽ പ്രദേശങ്ങളാണ്. അവിടെ താമസിക്കുന്ന ആളുകളുടെ പേരാണ് വേളാളർ. വെള്ളാളരല്ല, വേളാളർ എന്ന് പറയുന്ന പ്രാചീന സമൂഹമാണ് മൂന്നാമത്തെ ഗോത്രം. നാലാമത്തെ ഗോത്രം തീരപ്രദേശങ്ങളിലെ പരതവർ എന്നാണ്. ഇന്ന് നമ്മൾ പരവരെന്ന് പറയുന്ന ആളുകളാണ് പഴയ കാലത്ത് പരതവർ എന്നാണ് അവരെ വിളിച്ചിരുന്നത്. അവർ തീരപ്രദേശത്ത് മീൻപിടുത്തവും ഉപ്പുണ്ടാക്കലുമൊക്കെയാണ് അവരുടെ പ്രധാന ജോലി. അഞ്ചാമതൊരു വിഭാഗമുണ്ട്, അവരെയാണ് പാല എന്ന് പറയുന്നത്. ഈ പാല എന്ന് പറഞ്ഞാൽ വരണ്ട പ്രദേശം എന്നാണ്. ഈ വരണ്ട പ്രദേശം എന്ന് പറഞ്ഞാൽ അവിടെ ഒന്നും ഉണ്ടാവില്ല, വല്ലപ്പോഴും ആണ്ടയ്ക്കൊരിക്കൽ ഒരു മഴ കിട്ടിയാലായി, അങ്ങനെയുള്ള പ്രദേശമാണ്. ആ സ്ഥലത്തിന് പാല എന്നാണ് പറയുക. അവരുടെ ആരാധനാമൂർത്തി കാളിയാണ്. അവിടുത്തെ ജനങ്ങളുടെ പേര് Maravar എന്നാണ്. അപ്പോൾ അവരുടെ തൊഴിലെന്തായിരിക്കും? കൃഷിയില്ല, നായാട്ടിന്. അപ്പോൾ കൃഷിയില്ലാത്തിടത്തോളം പച്ചപ്പില്ലാത്തിടത്തോളം മൃഗങ്ങളും വളരെ കുറവായിരിക്കും. അവരുടെ പ്രധാന ജോലി മോഷണവും പിടിച്ചുപറിയും കൊള്ളയുമാണ്. ഇതന്ന് സമൂഹം അംഗീകരിച്ചിരുന്നു. അതാണ് എൻ്റെ മറ്റു ഇതൊരു തൊഴിലായി അംഗീകരിച്ചിരുന്നു അന്നത്തെ സമൂഹം. ഇവർ ആ പൊതുവെ ആജാനുബാഹുക്കളാണ്, നല്ല കറുത്തവരാണ്, ഏത് ക്രൂരകൃത്യവും ചെയ്യാൻ മടിയില്ലാത്ത സമൂഹമാണ് ഈ Maravar. ഇവർക്ക് എയ്നർ എന്നും പറയാറുണ്ട്. ഇവരെ മാത്രമേ പാണ്ഡ്യരാജാക്കന്മാർ പട്ടാളത്തിൽ ചേർത്തിരുന്നുള്ളൂ. അതിന് കാരണം ഇതാണ്, അവർ ഞാൻ പറഞ്ഞു ആജാനുബാഹുക്കളാണ്, എന്ത് ഏത് പ്രതികൂല കാലാവസ്ഥയും തരണം ചെയ്യാൻ ശേഷിയുള്ളവരാണ്, എന്ത് ക്രൂരകൃത്യവും ചെയ്യുന്നതിന് ഒരു മടിയുമുള്ളവരല്ല. അതുകൊണ്ട് ഇവരെ പട്ടാളത്തിൽ ചേർത്തും. അതാണ് നമ്മൾ ചരിത്രത്തിൽ അറിയപ്പെടുന്ന മറവപ്പട. കേരളത്തിൽ ഈ മറവരില്ല. അതിന് കാരണം ഇവിടെ നമുക്ക് രണ്ട് മൺസൂണുണ്ട്. രണ്ട് മൺസൂണും ഏകദേശം കൃത്യമായി കിട്ടുന്നതാണ്. വല്ലപ്പോഴും മാത്രമേ കാലം തെറ്റാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കിട്ടുന്നത് കൊണ്ട് തന്നെ ഇവിടെ വരണ്ട പ്രദേശങ്ങൾ കുറവാണ്.
അതുകൊണ്ട് തന്നെ ഇവിടെ മറവരില്ല. അപ്പോൾ ഇവിടുത്തെ മറവരുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ മറവരെവിടെയെങ്കിലും ഉണ്ട് എങ്കിൽ ഇത് ഏതൊക്കെയോ കാലഘട്ടത്തിൽ ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും മൂലം കുടിയേറിയവരാണ്. അങ്ങനെ ഒരു നാലഞ്ച് സ്ഥലങ്ങളാണ്. മറവൂർ കോണം, ഏതാണ്ട് നെടുമങ്ങാട് കാട്ടാക്കട റൂട്ടിലുള്ളൊരു സ്ഥലമാണ് മറവൂർ കോണം. മറവൻചിറ, മറവൂർ തുടങ്ങിയ സ്ഥലങ്ങൾ കൊല്ലത്തുണ്ട്. മറയൂർ എന്ന് പറയുന്ന സ്ഥലം ഇടുക്കിയിലുണ്ട്. മറവൻ തുരുത്ത് നമുക്ക് കോട്ടയത്ത് കാണാൻ പറ്റും. ഇത് എൻ്റെ പരിമിതമായ അറിവിലുള്ള സ്ഥലങ്ങളാണ് ഈ പറഞ്ഞത്. ഇതൊക്കെ മറവരുമായി ബന്ധപ്പെടണം. ഇവരൊക്കെ ആക്രമണമോ പ്രത്യാക്രമണമോ കാരണം പാണ്ഡ്യനാട്ടിൽ നിന്ന് ഇവിടെ അകപ്പെട്ട് പോയ പോയവർ ഇവിടെ കുടിയേറിയവരോ യുടെയോ പേരിൽ രൂപപ്പെട്ട സ്ഥലങ്ങൾ ആകാം. അപ്പം ഇവിടെ ഈ ഇവർ ഇവർക്ക് എയിനർ എന്നുകൂടിയൊരു പേരുണ്ട്. ഇവർക്ക് എയിനർ എന്ന് പേര് വരുന്നത് കേരളത്തിലാണ് ഇവരെ കൂടുതൽ എയിനർ എന്ന് പറയുക. ഇത് നമ്മുടെ ചിലപ്പതികാരം, ചിലപ്പതികാരം നമുക്കറിയാം, നമ്മുടെ കേരളത്തിലുണ്ടായൊരു തമിഴ് കൃതിയാണ് ചിലപ്പതികാരം. ആ ചിലപ്പതികാരത്തിനകത്ത് അവർ പറയുന്നത് വിടുമുൾ വേലി എയിനർ കൂട്ടുണ്ണ് നടുവൂർ മണ്ടത്തടി പയർത്താടിനാർ എന്നാണ്. അതായത് അതിൻ്റെ അർത്ഥം ഇതാണ്: മുള്ളുവേലി കടന്ന് എയിനർ കൊള്ളയടിച്ചു കൊണ്ടുവരുന്നവ വീതം വെച്ചനുഭവിക്കുന്ന സന്തോഷത്താൽ അവൾ നൃത്തം ചെയ്തു എന്നാണ്. അപ്പോൾ കൊള്ളയടിച്ചു കൊണ്ടുവരുന്ന വിഭവങ്ങൾ പങ്കുവെച്ചിട്ട് ഇവർ നൃത്തം ചെയ്യുന്നതിനെ കുറിച്ചാണ് അതിനകത്ത് പറയുന്നത്. ഏത്? ചിലപ്പതികാരത്തിൽ. അപ്പോൾ അത് കേരളത്തിലാണ്, കേരളത്തിൽ വെച്ചാണ് ഈ കൃതി എഴുതിയിട്ടുള്ളത് എന്ന് വ്യക്തം. അപ്പോൾ ഇവർ അന്നത്തെ പിന്നെ കേരളവും തമിഴ്നാടും തമ്മിൽ വേർതിരിച്ചിരുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം ഒരൊറ്റ പ്രദേശമായി കിടന്നൊരു കാലത്ത് ഈ Maravar പോവുകയും വരികയും ഒക്കെ ചെയ്തുകൊണ്ടാവാം ഒരുപക്ഷെ കൊടുങ്ങല്ലൂരിരുന്നു കൊണ്ട് ഈ കാവ്യത്തിന് രൂപം കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഈ എയിനരെ കുറിച്ചുള്ള വിശദ വിവരങ്ങൾ ഇതിനകത്ത് വരുന്നതിന് കാരണം. ഇനി ഈ മറവപ്പടയെ വാടകയ്ക്കെടുത്തിരുന്നു. ആദ്യമായി വാടകയ്ക്കെടുക്കുന്നതിന് എടുത്തത് നെടുമങ്ങാട്ടുള്ള വീര കേരള വർമ്മയാണ്. അത് അതുകൂടി പറഞ്ഞാലേ അത് പൂർത്തിയാവുള്ളൂ. ആദ്യമായി ഒരു പടയെ വാടകയ്ക്കെടുക്കാമെന്ന് ചരിത്രത്തിൽ ആദ്യമായി തെളിയിച്ചയാൾ നെടുമങ്ങാട് ഭരിച്ചിരുന്ന വീരകേരള വർമ്മ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴ് വരെ. ഈ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴിലാണ് തിരുവിതാംകൂർ രാജാക്കന്മാരുടെ മാതൃഗ്രഹമായ ആറ്റിങ്ങലിൽ ഉമയമ്മ റാണി അമ്മ മഹാറാണിയാകുന്നു. അമ്മ മഹാറാണി എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രായം കൂടിയ പിന്നെ സ്ത്രീയാണ് അമ്മ മഹാറാണി. ഈ അമ്മ മഹാറാണിക്ക് എല്ലാ രാജ്യങ്ങളുടെ പേരിലും ഒരു പരമാധികാരമുണ്ട്. അപ്പോൾ ഈ ഉമയമ്മ റാണിയുടെ മൂത്ത സഹോദരിയായിരുന്ന രുക്മിണി അമ്മ രുക്മിണി എന്ന് പറയുന്ന അവർ മരിക്കുന്നു. മകയിരം തിരുനാൾ രുക്മിണി അസുഖം വന്ന് മരിച്ചു. മരിച്ചപ്പോൾ അടുത്ത മൂപ്പ് സ്ഥാനം വന്നത് ഉമയമ്മ റാണിക്കാണ്. അങ്ങനെ ഉമയമ്മ റാണി പിന്നെ മൂത്ത തമ്പുരാട്ടിയായി ആറ്റിങ്ങൽ ഇരിക്കുന്ന കാലഘട്ടത്തിലാണ് തിരുവിതാംകൂർ രാജ അന്നത്തെ തിരുവിതാംകൂർ രാജാവായ ആദിത്യവർമ്മ മരിക്കുന്നത്. ആദിത്യവർമ്മ മരിക്കുമ്പോൾ മരിച്ചതിന് ശേഷം യഥാർത്ഥത്തിൽ തിരുവിതാംകൂർ രാജാവാകേണ്ടത് പ്രായം കൊണ്ട് മൂത്തയാളായ നെടുമങ്ങാട്ടെ വീരകേരളവർമ്മയാണ്. പക്ഷെ ഉമയമ്മ റാണി വീരകേരളവർമ്മയ്ക്ക് കൊടുക്കാതെ അവർ ദത്തെടുത്ത് കൊണ്ടുവന്ന രവിവർമ്മയെ തിരുവിതാംകൂർ രാജാവാക്കി. ഇതിൽ പ്രതിഷേധിച്ച് നെടുമങ്ങാട്ടെ വീരകേരളവർമ്മ മലകടന്ന് മറുഭാഗത്ത് തമിഴ്നാട്ടിൽ ചെന്ന് മറവപ്പടയെ വാടകയ്ക്കെടുത്ത് ആ മറവപ്പടയുടെ സഹായത്താൽ നമ്മുടെ പത്മനാഭപുരം പിടിച്ചടക്കി അവിടെ രാജാവായി. പത്മനാഭപുരമാണ് അന്നത്തെ തലസ്ഥാനം, തിരുവനന്തപുരം അല്ല. പത്മനാഭപുരം പിടിച്ചടക്കി അവിടെ രാജാവായി. മാർ അപ്പോൾ ഉമയമ്മ റാണി നേരെ ഇവിടുന്ന് പ്രാദേശിക ചട്ടമ്പിമാരെയൊക്കെ കൂടെ സംഘടിപ്പിച്ചുകൊണ്ട് യുദ്ധത്തിന് പുറപ്പെടുകയും കരമനയാറ്റിൻ്റെ തീരത്ത് വെച്ച് നടന്ന യുദ്ധത്തിൽ ഉമയമ്മ റാണി പരാജയപ്പെട്ട് നേരെ വർക്കല കൊട്ടാരത്തിൽ താമസമാക്കുകയും ചെയ്തു. അപ്പോൾ അവിടെ ആ കാലഘട്ടത്തിലാണ് കോട്ടയത്ത് നിന്നൊരു കോട്ടയ പ്രസിദ്ധരായ കോട്ടയം കേരളവർമ്മ ഉമയമ്മ റാണിയെ മുഖം കാണിക്കുകയും അങ്ങനെ അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥതയിൽ ഈ നെടുമങ്ങാട്ടേക്ക് ഉമയമ്മ റാണി വരികയും നമ്മുടെ വീരകേരളവർമ്മയെ കൊട്ടാരക്കര രാജാവാക്കിക്കൊണ്ട് പ്രശ്നങ്ങൾ ഒത്തുതീർപ്പാക്കുകയും ചെയ്യുന്നൊരു അവസ്ഥ അന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആദ്യമായി മറവപ്പടയെ വാടകയ്ക്കെടുത്തതായി നമ്മൾ ചരിത്രത്തിൽ വായിക്കുന്നത് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴിൽ നെടുമങ്ങാട്ടെ വീരകേരളവർമ്മയാണ്. ഈ പതിവ് പിന്നെ ആവർത്തിക്കുന്ന ഒരാളെ നമ്മൾ കാണുന്നത് ആധുനിക തിരുവിതാംകൂറിൻ്റെ സൃഷ്ടാവെന്നറിയപ്പെടുന്ന അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി എട്ട് വരെ ഇരുപത്തി ഒമ്പത് കൊല്ലം തിരുവിതാംകൂർ ഭരിച്ച, തിരുവിതാംകൂറിന് രൂപം കൊടുത്ത ഈ മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ്. മാർത്താണ്ഡവർമ്മ മറവപ്പടയെ വാടകയ്ക്കെടുത്താണ് യുദ്ധം നടത്തിയത്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലാണ് കുളച്ചൽ യുദ്ധം. ആ കുളച്ചൽ യുദ്ധത്തിലാണ് യുസ്റ്റേഷ്യസ് ഡിലനോയെ പിന്നെ തിരുവിതാംകൂറിനോടൊപ്പം ചേർക്കുന്നതും ആ ഡിലനോയിയുടെ നേതൃത്വത്തിൽ പിന്നൊരു പട്ടാ ആധുനിക രീതിയിലുള്ളൊരു പട്ടാളത്തിന് രൂപപ്പെടുത്താൻ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ടില് നടന്നുള്ളൂ. അപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ട് മുതലുള്ള വരെയുള്ള എല്ലാ യുദ്ധങ്ങളും നയിച്ചത് ഈ വാടകയ്ക്കെടുത്ത മറവപ്പടയാണ്. ഈ മറവപ്പടയെ എങ്ങനെയാണ്, ഏത് വ്യവസ്ഥയിലാണ് എടുത്തത് എന്ന് ചിത്രമെഴുത്ത് വർഗീസ് കൃത്യമായി അത് രേഖപ്പെടുത്തുന്നുണ്ട്. അതിങ്ങനെയാണ്, അത് ഞാൻ വായിക്കാം. ആദ്യമായി അദ്ദേഹം, അതായത് മാർത്താണ്ഡവർമ്മ ചെയ്തത് ആരുവാമൊഴിക്ക് കിഴക്ക് വശം തൊട്ടടുത്ത് കിടക്കുന്ന പാണ്ഡ്യരാജ്യത്ത് നിന്ന് ഒരു വലിയ സംഘം മറവന്മാരെ കൂലിക്ക് ശേഖരിക്കുകയായിരുന്നു.
കൊല്ലപ്പെടുന്ന ഓരോ ശത്രുവിൻ്റെയും തല ഒന്നുക്ക് ഓരോ സൂററ്റ് രൂപയായിരുന്നു പ്രതിഫലമായി നിശ്ചയിച്ചിരുന്നത്. ഒരു ദിവസം അറിഞ്ഞു വച്ച് പണിയെടുത്താൽ ഒരു വെള്ളിച്ചക്രം കൂലിയുണ്ടായിരുന്ന അക്കാലത്ത് ഒരു മൃതശിരസിന് ഒരു വെള്ളി രൂപ കിട്ടുകയെന്നത് മറവ പരീക്ഷയ്ക്ക് ഏറ്റവും ആകർഷകമായ ഒരു വ്യവസ്ഥയായിരുന്നു. അങ്ങനെ രാമയ്യൻ്റെ കൂട്ടി കൂലിപ്പട്ടാളത്തിൽ മറവരെ ആയിരക്കണക്കിന് ചേർക്കുകയും മറവന്മാരെ കൂലിക്കെടുക്കാനുള്ള സൗകര്യം മറ്റ് കേരളത്തിലെ രാജാക്കന്മാർക്ക് ഇല്ലാതെയുമായി. വ്യവസ്ഥയനുസരിച്ചാണ്, കോൺട്രാക്റ്റ് അനുസരിച്ചാണ്. യുദ്ധത്തിൽ ശത്രുരാജ്യത്തെ ഒരു തലയെ വെട്ടിയെടുത്തു കൊടുത്താൽ ഒരു സൂററ്റ് രൂപയായിരുന്നു അന്നത്തെ കൂലി. അതിൻ്റെ ഇരുപത്തിയെട്ടിലൊന്നാണ് ഒരു ചക്രം. ഇരുപത്തിയെട്ട് ചക്രമാണ് ഒരു രൂപയെന്ന് പറയുന്നത്. അപ്പോൾ ഒരാൾ ഉദയം മുതൽ അസ്തമനം വരെ ജോലി ചെയ്താൽ ഒരു ചക്രം, പക്ഷേ ഒരു നിമിഷം കൊണ്ടൊരു തല വെട്ടിക്കൊടുത്താൽ അതിൻ്റെ ഇരുപത്തിയെട്ട് ഇരട്ടി ഒരു സൂററ്റ് രൂപ ശമ്പളമായി കിട്ടുന്ന വ്യവസ്ഥ ഒരു ഒരു ആകർഷകമായ വ്യവസ്ഥയായിരുന്നു. അങ്ങനെ മറവപ്പട യുടെ സ്വാധീനത്തിലാണ് ഏതാണ്ട് നമ്മുടെ കായംകുളം വരെയുള്ള എല്ലാ രാജ്യങ്ങളെയും മാർത്താണ്ഡവർമ്മ കീഴടക്കിയത്. ഈ മറവപ്പടയ്ക്ക് കൂലി കൊടുക്കാൻ വേണ്ടിയാണ് ഇവിടെ നിരവധിയായ കരങ്ങൾ അടിച്ചേൽപ്പിച്ചതും ആ കരങ്ങളിൽ സാധാരണക്കാരൻ പിന്നെ ആകപ്പെട്ടതും അതിൽ കിടന്ന് കഷ്ടപ്പെട്ടതുമൊക്കെ പിൽക്കാല ചരിത്രമാണ്. അപ്പോൾ മറവപ്പട എങ്ങനെയാണ് തിരുവിതാംകൂറിനെ സ്വാധീനിച്ചത് എന്നുള്ളതാണ് ഇതുവരെ പറഞ്ഞത്. ഇനി ഈ Maravar കേരളത്തിലുണ്ടോ? ഈ മറവ കേരളത്തിൽ എയ്നർ എന്ന പേരിലാണ് ആദ്യകാലത്ത് അറിയപ്പെട്ടിരുന്നത്. ഏകദേശം മൂവായിരത്തോളം ആളുകൾ കേരളത്തിലുണ്ട് എന്നാണ് അവരുടെ ചില ആളുകളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ മറവ സമൂഹമെന്ന് പറയാം, അത് ആ മറവരുടെ പേര് നിരവധി സ്ഥലനാമങ്ങളുണ്ട് എങ്കിലും ആ മറവ സമൂഹമെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ആക്രമണ പ്രത്യാക്രമണ കാലഘട്ടത്തിൽ ഇവിടെ അകപ്പെട്ട് പോയരോ പോയവരോ അല്ലെങ്കിൽ ഇവിടെ പിന്നെ സ്ഥിരമായി താമസം ആയവരോ ആകാം. അല്ലാതെ ഇവിടുത്തെ തനത് സമൂഹമല്ല മറവ.